നമ്മളിന്നൊരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മൂന്ന് സ്പൂണ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാലപ്പൊടി, മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഇത് ഏകദേശം ഒരു ഒന്നര സ്പൂണുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, പിന്നീട് നമ്മളിത് ചെയ്യണ്ട കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് അതിൽ അഡ്ജസ്റ്റ് ആക്കാം. കുറച്ച് വേപ്പില കേട്ടോ, വേപ്പില കഷ്ണമാണ് ആദ്യം വീണത്. കുറച്ച് വേപ്പിലയും കൂടിയിട്ട് തിരുമ്പി നന്നായി ഒന്ന് തിരുമ്പി കൊടുക്കാം. മസാല ഇനി നമ്മളിതിൽ മസാല ചേർക്കില്ല, ഇപ്പോൾ ഈ മസാല ഇനിയാണ് ഉള്ളൂ. ഇനി വേറെ ഒന്ന് കുറച്ച് ഐറ്റംസാണ് നമ്മൾ ചേർക്കുക. അപ്പോൾ ഈ തൈരും കൂടി ചേർത്തിട്ട് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ, എല്ലോടുകൂടി ചിക്കനാണ് കേട്ടോ. എല്ലില്ലാണ്ടും ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എല്ലോടുകൂടിയത് നന്നായി ഒന്ന് തിരുമ്പിയെടുക്കട്ടെ. നമ്മൾ മസാല നന്നായി ഇത് തിരുമ്പി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതോടെ ഇരിക്കട്ടെ. ഇനി ഇതൊരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് റെഡിയാക്കാം. ഒരു മുക്കാൽ കിലോ ചിക്കനാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ അത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് റെഡിയാക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. വേറെ ജോലിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മുക്കാൽ മണിക്കൂർ എന്ന് പറഞ്ഞാൽ അതുപോലെ നടക്കണില്ല, നടന്നില്ല. അപ്പോൾ ഒരു മണിക്കൂറായിട്ടാ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് എണ്ണ ചൂടായിട്ടുണ്ട്. മറ്റേ റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ, വെളിച്ചെണ്ണയല്ല ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ചു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഇങ്ങനെ കരി കരിമുരുന്നാക്കണ്ട, എന്നാൽ വേവും വേണം കേട്ടോ. അപ്പം അതുപോലെ ആക്കിയിട്ട് ഇതൊരു രണ്ട് ബാച്ചായിട്ട് വറുത്തെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇടേണ്ടി വരും, ചെറിയ പാത്രമായതുകൊണ്ട്. നമ്മൾ ഈ പാത്രത്തിലാകുമ്പോൾ ഇതിൽ തന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പാത്രത്തിൽ എടുത്തത്. അപ്പോൾ അത് ഫ്രൈ ആയിട്ട് വരട്ടെ. നമുക്ക് മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. അപ്പം എല്ലാതും മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാതും ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ദേ ഇതുപോലെ ആയാൽ മതി കേട്ടോ. നമ്മളിതിനൊന്നൊരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്ര മതി, വെന്തിട്ടുണ്ടാവും.
അപ്പോഴേക്കും ചുമ വന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ. നമുക്കടുത്ത അടുത്തൊരു ബാച്ചും കൂടി ഇതുപോലെ വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു ചിക്കൻ റോസ്റ്റായിട്ടാണ്. നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇത് ഉണ്ടാക്കിയിട്ട് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഉള്ളത് വറുത്തെടുക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ വറുത്ത എണ്ണയിലേക്ക് വേറെ എണ്ണയൊന്നും ചേർക്കണില്ല കേട്ടോ. ഒരു മൂന്നാല് പച്ചമുളക്, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അത് മൂന്നും കൂടെ കുനുകുനാന്ന് അരിഞ്ഞതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വാടി വരട്ടെ. അതിൽ വറുത്തപ്പോൾ വല്ല കരിഞ്ഞതിൻ്റെ വേസ്റ്റ് എന്തെങ്കിലും കട്ടിയിലൊക്കെ എടുക്കണമെങ്കിൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. മാറ്റിയാൽ നല്ലതാണ്. ഞാൻ കുറച്ചൊക്കെ എടുത്ത് മാറ്റിയില്ല, അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം അതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഒരു രണ്ട് സ്പൂണ് മറ്റേ ടൊമാറ്റോ സോസിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്തതാട്ടോ. രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസിലേക്ക് അര സ്പൂണ് മുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്തതാണ്. ഇനി അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇതിൽ ഉപ്പുള്ളത് കൊണ്ട് നമ്മളിനി വേറെ ഉപ്പൊന്നും ചേർക്കണില്ല കേട്ടോ. അതൊന്ന് മിക്സായി വരട്ടെ. അതിലേക്ക് നമ്മൾ ആ സോസ് എടുത്ത പാത്രത്തിൽ തന്നെ ഒരു കാൽ ഗ്ലാസോളം വെള്ളം കേട്ടോ, ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കുറേശ്ശെ കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഈ സോസിൻ്റെ സംഭവമൊക്കെ ആവണ പോലെ നന്നായി ഒന്ന് അടി തട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്.
എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ചിക്കൻ നമ്മൾ മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് അതിലിടയ്ക്ക് നമ്മൾ കയ്യിലോണ്ട് ഇളക്കിയില്ല, ഇതുപോലെ ഒന്ന് മറിച്ച് മറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്, അത് കാണിച്ചു തരാം. നമ്മൾ ഒരുപാട് എരിവ് ചേർത്തിട്ടില്ല കേട്ടോ. അതിൽ കാണുമ്പോൾ നമുക്ക് കളറ് തോന്നുമെങ്കിലും ഒരുപാട് എരിവൊന്നും ചേർത്തിട്ടില്ല. സോസിൻ്റെ കളറാണ്. നമ്മളൊരു സ്പൂണോളം ചതച്ച മുളക്, ചതച്ച മുളക് എന്ന് പറഞ്ഞാൽ ഇത് Kashmiri chilli powder, Kashmiri chilli ചതച്ചതാട്ടോ. അത് കുറച്ച് നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. അത് ചതച്ചതും ഒരു രണ്ട് സ്പൂണും വെളുത്ത എള്ള്, രണ്ട് സ്പൂണോളം വെളുത്ത എള്ളും കൂടെ ചേർത്തിട്ടൊന്ന് നമ്മൾ ഇത് നേരത്താക്കിയ പോലെ തന്നെ ഒന്നും ഇങ്ങനെ മറിച്ച് മറിച്ച് കൊടുക്കട്ടോ. സ്പൂണോണ്ട് ഇളക്കണില്ല, എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടും. അപ്പോൾ ഇതൊന്ന് നന്നായി മറിച്ച് മറിച്ച് എടുക്കട്ടെ. ഭയങ്കര ടേസ്റ്റുള്ളൊരു ചിക്കൻ്റെ ഒരു ഐറ്റാട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ച് നോക്കിയാൽ അറിയുള്ളൂ, അത്രയും സൂപ്പറാണ്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ല, നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയാണ് കണ്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പം ഇതുപോലെ ഉണ്ടാക്കാത്ത ഇതിൻ്റെ ചെറിയ ചെറിയ വകഭേദങ്ങളൊക്കെ ഉണ്ടാക്കണ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. സബോള തക്കാളി ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, ഇതിൽ ഒരുപാട് മസാല ചേർത്തിട്ടില്ല. അപ്പോൾ ഓവർ മസാലയുടെ കുത്തൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ്റെ ഐറ്റമാണ് കേട്ടോ.